ഹായ്, നിങ്ങൾക്ക് ഏവർക്കും KAS മെന്ററിന്റെ PSC ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്നത് ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ക്ലാസ്സുകളാണ്. എൻ്റെ പേര് ഗോകുൽ. നോക്കാമോ എന്താണ് ഈ കേരള നടനമെന്ന്? ശ്രദ്ധിക്കുക. ഗുരു ഗോപിനാഥ് കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയ നാട്യ രൂപമാണ് കേരള നടനം. അപ്പോ അതിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. നോക്കൂ, എന്തൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ? ആദ്യത്തേത് പറയുന്നത് എന്താണ്? ഗുരു ഗോപിനാഥ്, ആ പേര് ഓർക്കുക, ഗുരു ഗോപിനാഥ്. രണ്ടാമത് പറഞ്ഞു കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി. അപ്പോ ഗുരു ഗോപിനാഥ് കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയ ഒരു കലാരൂപമാണ് കേരള നടനം. അപ്പോ ഏതാണ് ഈ കേരള നടനം എന്ന കലാരൂപത്തിന് ആധാരം? കഥകളിയാണ്. കഥകളിയാണ് അടിസ്ഥാന കല. ഇനി ആരാണ് ഇത് ഉണ്ടാക്കിയെടുത്തത് അല്ലെങ്കിൽ ആരാണ് ഇത് ചിട്ടപ്പെടുത്തിയത്? ഗുരു ഗോപിനാഥ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ആ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അല്ലെ? ഗുരു ഗോപിനാഥ് കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു കലാരൂപമാണ് ഇത് കേരള നടനം എന്ന് പറയുന്നത്. ആരാണ് ഈ ഗുരു ഗോപിനാഥ്? അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം എന്താണ്? നോക്കൂ, പെരുമാനൂർ ഗോപിനാഥൻ പിള്ള. പെരുമാനൂർ ഗോപിനാഥൻ പിള്ളയെയാണ് ഗുരു ഗോപിനാഥ് എന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണ് ഏത് കലാരൂപം ചിട്ടപ്പെടുത്തുകയുണ്ടായത്? കേരള നടനം എന്ന കലാരൂപം ചിട്ടപ്പെടുത്തിയെടുത്തത്. ഇദ്ദേഹമാണ് ഗുരു ഗോപിനാഥ്. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥയെ ഒന്ന് പരിചയപ്പെടാം. ചോദ്യം വരാം നമുക്ക്. നോക്കൂ, അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് എന്റെ ജീവിത സ്മരണകൾ. എന്റെ ജീവിത സ്മരണകൾ. ഇത് ഇള്ളാണ്, ചിഹ്നം ഇള്ളാണ്. ഇത് ഈ സ്ക്രീനിൽ ഇങ്ങനെ മാത്രം വരുന്നതാണ് കേട്ടോ. ആ എഴുതി ചന്ദ്രകല വരുന്നതാണ്, ഇൾ ആണ് വരുന്നത്. അപ്പൊ എന്റെ ജീവിത സ്മരണകൾ, എന്റെ ജീവിത സ്മരണകളാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. അദ്ദേഹത്തിന്റെ ആത്മകഥ എന്താണ്? എന്റെ ജീവിത സ്മരണകളാണ്. ഇനി ഈ കേരള നടനം എന്ന ആശയം, ഈ ഇങ്ങനെ ഒരു കലാരൂപം എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത് ഇസ്തർ ഷെർമാൻ എന്ന് പറയുന്ന ഒരു അമേരിക്കക്കാരിയാണ്. അവർ പിന്നീട് രാഗിണി ദേവി എന്ന പേര് സ്വീകരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇസ്തർ ഷെർമാനാണ് ഈ കേരള നടനം എന്ന ഈ കലാരൂപത്തിന്റെ ആശയത്തിന് പിന്നിൽ. അത് ചിട്ടപ്പെടുത്തിയത് ഗുരു ഗോപിനാഥ് ആണെങ്കിലും ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത് ഇസ്തർ ഷെർമാനാണ്. അതിന് പിന്നിലെ കാര്യം ഒന്ന് പറയാം, ശ്രദ്ധിക്കുക. ഇസ്തർ ഷെർമാൻ എന്ന് പറയുന്ന അമേരിക്കക്കാരിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. 3ഓ 4ഓ 5ഓ ദിവസങ്ങളായി അവതരിപ്പിക്കപ്പെടുന്ന, ഇത്രയും ദൈർഘ്യമായി അവതരിപ്പിക്കപ്പെടുന്ന കഥകളി ചുരുക്കി 2ഓ 3ഓ മണിക്കൂറുകളിലാക്കി വിദേശത്തെ സ്റ്റേജുകളിൽ അവതരിപ്പിക്കണം, വൻ നഗരങ്ങളിലെ സ്റ്റേജുകളിൽ അവതരിപ്പിക്കണം. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യണം? ഇതിന്റെ ഹ്രസ്വമായ, കഥകളിയുടെ ഹ്രസ്വമായ ഒരു പതിപ്പ് സൃഷ്ടിക്കണം. അതിനവരെ സഹായിക്കുന്ന, അന്ന് കഥകളിയിലെ കപ്ലിങ്ങോടൻ സമ്പ്രദായത്തിൽ പഠനം നടത്തിയിരുന്ന, ഉപരിപഠനം നടത്തിയിരുന്ന ഗുരു ഗോപിനാഥാണ്. അതായത് പെരുമാനൂർ ഗോപിനാഥൻ പിള്ളയാണ്. രണ്ടുപേരുടെയും ശ്രമഫലമായിട്ട് കഥകളിയെ അവർ ചുരുക്കി വളരെ 2ഓ 3ഓ മണിക്കൂറിൽ സ്റ്റേജുകളിൽ അവതരിപ്പിക്കാൻ, ആധുനിക സ്റ്റേജുകളിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റിയെടുത്തു. ആ ആ രൂപത്തിൽ നിന്ന് വീണ്ടും പരിഷ്കരണങ്ങൾ സംഭവിച്ചാണ് കേരള നടനം എന്ന പുതിയൊരു കലാരൂപം ശരിക്കും ചിട്ടപ്പെട്ടു വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കേരള നടനം എന്ന ഈ കലാരൂപത്തിന്റെ ആശയം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഗുരു ഗോപിനാഥ് അല്ല, അതാരാണ്? ഇസ്തർ ഷെർമാനാണ്. അല്ലെങ്കിൽ ചോദ്യത്തിൽ ആരുടെ പേരായിരിക്കും ഉണ്ടാവുക? രാഗിണി ദേവി. ഇസ്തർ ഷെർമാൻ തന്നെയാണ് രാഗിണി ദേവി. അവർ പിന്നീട് പേര് മാറ്റുന്നതാണ് രാഗിണി ദേവി എന്ന്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ പറഞ്ഞത് കേരള നടനം എന്ന ഈ കലാരൂപത്തിന്റെ ആശയത്തിന് പിന്നിൽ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? രാഗിണി ദേവിയാണ്, അല്ലെങ്കിൽ ഇസ്തർ ഷെർമാനാണ്. ശരി, ഇനി നോക്കൂ, ഒരേ സമയം സർഗാത്മകവും ശാസ്ത്രീയവും ആയ നൃത്തരൂപമാണ് കേരള നടനം. അതായത് സർഗാത്മകതയും ശാസ്ത്രീയതയും അല്ലെങ്കിൽ ക്ലാസിക്കൽ രീതിയും ഒരേ തരത്തിൽ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഏത് സൃഷ്ടിച്ചിരിക്കുന്നത്? കേരള നടനം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ മനസ്സിലാക്കി വെക്കുക, ഒരേ സമയം സർഗാത്മകതയും ശാസ്ത്രീയതയും അതായത് ക്ലാസിക്കൽ രീതിയും മിക്സ് ചെയ്ത് ഒരേ തരത്തിൽ തന്നെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കേരള നടനം എന്ന ഈ കലാരൂപം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ ആണോ? ശ്രദ്ധിക്കുക, ആധുനിക സംവിധാനങ്ങളും ദീപവിധാനങ്ങളുമുള്ള സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പാകത്തിലാണ് കേരള നടനത്തിന്റെ അവതരണ ശൈലി. ഞാൻ പറഞ്ഞു, കഥകളിയുടെ പരിഷ്കരിച്ച രൂപമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹ്രസ്വ രൂപമാണ് കേരള നടനം എന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയാണ് പരിഷ്കരിച്ചതെന്നും പറഞ്ഞു അല്ലെ? ആധുനിക സ്റ്റേജുകളിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് അത് പരിഷ്കരിക്കുന്നത്, ഇങ്ങനെ ചെറിയ വെർഷൻ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരള നടനം എന്തിനനുയോജ്യമാണ്? നോക്കൂ, ആധുനിക സംവിധാനങ്ങളും ദീപാലങ്കാരങ്ങളും ഒക്കെയുള്ള സ്റ്റേജുകളിൽ അവതരിപ്പിക്കാൻ കണക്കിനാണ് ഏത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? കേരള നടനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതുപോലെയല്ല കഥകളി അല്ലെ? കഥകളി കുറച്ചുകൂടി പുരാതനമായ ഒരു കലയാണ്. അതിനെ പരിഷ്കരിച്ച് ഇന്നത്തെ സ്റ്റേജുകളിൽ അവതരിപ്പിക്കാൻ പാകത്തിനാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് കേരള നടനത്തിൽ. ഓക്കെ, ഇനി നോക്കൂ, ഹിന്ദു പുരാണ ഇതിഹാസങ്ങൾ മാത്രമല്ല, ക്രിസ്തീയവും ഇസ്ലാമികവും സാമൂഹികവും കാലികവുമായ എല്ലാ വിഷയങ്ങളും കേരള നടനത്തിന് വഴങ്ങും. അതായത് നമ്മൾ കഥകളിയിൽ കണ്ടപ്പോൾ അവിടെ പുരാണ ഇതിഹാസങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. മഹാഭാരതത്തിനും രാമായണത്തിനുമൊക്കെയാണ് പ്രാധാന്യം. അതായത് ഹിന്ദു പുരാണങ്ങൾക്കാണ് അവിടെ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. എന്നാൽ കേരള നടനം അങ്ങനെയല്ല. അവിടെ ഇസ്ലാമികമായ കാര്യങ്ങളും ക്രിസ്തീയമായ കാര്യങ്ങളും അതുപോലെ തന്നെ സാമൂഹികവും കാലികവുമായ വിഷയങ്ങളും ഒക്കെ എന്തിന് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്? കേരള നടനത്തിന് വിഷയമാകുന്നുണ്ട്. ഇനി നോക്കൂ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേപോലെ അഭ്യസിക്കാവുന്ന നൃത്തരൂപമാണ് കേരള നടനം. നമ്മൾ മോഹിനിയാട്ടം കണ്ടപ്പോൾ മോഹിനിയാട്ടം സാധാരണയായി സ്ത്രീകളാണ് അവതരിപ്പിക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് മാത്രമായിട്ട് എഴുതി വച്ചതുപോലെയാണ് മോഹിനിയാട്ടം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കേരള നടനം അങ്ങനെയല്ല. ഇവിടെ നോക്കൂ, കേരള നടനത്തിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ കഴിയുന്ന വഴങ്ങുന്ന ഒരു കലാരൂപമാണ് കേരള നടനം എന്ന് പറയുന്നത്. രണ്ടു പേർക്കും, പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും അവതരിപ്പിക്കാൻ പാകത്തിനാണ് കേരള നടനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ ആണോ?
നോക്കൂ, കഥാപാത്രത്തിന് ഇണങ്ങുന്ന വേഷമാണ് കേരള നടനത്തിന് ഉപയോഗിക്കുന്നത്. അത് ഈ നൃത്തം ജനകീയമാകാൻ ഒരു കാരണം വേഷത്തിലുള്ള ഈ മാറ്റമാണ്. അതായത് കഥകളിയിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് പ്രധാനമായി 5 തരത്തിലെ വേഷങ്ങൾ കാണാൻ സാധിക്കും. അതിലെ പച്ച വേഷം ഏതാണെന്ന് കഥകളി മനസ്സിലാക്കിയാൽ മാത്രമേ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ. അത് ശ്രീകൃഷ്ണനാണോ രാമനാണോ എന്ന്, ശ്രീരാമനാണോ എന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾക്ക് ആ സമയത്ത് നടക്കുന്ന കഥ ഏതാണ് എന്ന് വ്യക്തമായ ഐഡിയ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അത് ഏത് കഥാപാത്രമാണ് ഇപ്പോൾ വേദിയിലുള്ളത് അല്ലെങ്കിൽ അരങ്ങിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നാൽ കേരള നടനത്തിന് ആ പ്രശ്നങ്ങളില്ല. കാരണം ഏത് കഥാപാത്രമാണോ ആ കഥാപാത്രത്തിന് അനുയോജ്യമായ വേഷമാണ് കേരള നടനത്തിൽ നൽകിയിരിക്കുന്നത്. അതായത് യേശുക്രിസ്തുവാണ് കഥാപാത്രമായിട്ട് വരുന്നതെങ്കിൽ യേശുക്രിസ്തുവിന് അനുയോജ്യമായ വേഷവിധാനങ്ങൾ നൽകും. വിവേകാനന്ദനാണ് കഥാപാത്രമായി വരുന്നതെങ്കിൽ വിവേകാനന്ദന് അനുയോജ്യമായിട്ടുള്ള വേഷവിധാനങ്ങളായിരിക്കും അവിടെ നൽകുക. അതുകൊണ്ട് തന്നെ കാണികൾക്ക് വളരെ വേഗം അത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് വേഗം, കഥകളിയേക്കാൾ വേഗം ജനകീയമാകാൻ എന്തിനു സാധിച്ചു? കേരള നടനത്തിന് സാധിച്ചു. ഇനി നോക്കൂ, കഥകളിയെ പോലെ നാട്യത്തിന്, അതായത് നാടകീയമായ കഥാഭിനയത്തിന് പ്രാമുഖ്യം നൽകുന്ന നൃത്തമാണ് കേരള നടനം. ഞാൻ പറഞ്ഞു കഥകളിയെ പരിഷ്കരിച്ച് ഉണ്ടാക്കിയെടുത്തതാണ്, എങ്കിൽ പോലും നാട്യത്തിന് തന്നെയാണ് കേരള നടനത്തിനും പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഇനി കേരള നടനം പ്രധാനമായിട്ടും 5 രീതികളിലാണ്, പ്രധാനമായും 5 രീതികളിലാണ് അവതരിപ്പിക്കാറ്. ആ 5 രീതികളുടെ പേരുകൾ വ്യക്തമായി പഠിക്കുക, ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നോക്കൂ, അപ്പോ ഞാൻ പറഞ്ഞു കേരള നടനം പ്രധാനമായും എത്ര തരത്തിലുണ്ട്? 5 തരത്തിലുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാമോ? നോക്കൂ, ഒന്നാമത്തത് ഏകാംഗ നൃത്തം, 2 യുഗ്മ നൃത്തം, 3 സംഘ നൃത്തം, 4 നാടക നടനം, 5 ബാലെ. അപ്പൊ 5 തരം ഏതൊക്കെയാണ്? ഏകാംഗ നൃത്തം, യുഗ്മ നൃത്തം, സംഘ നൃത്തം, നാടക നടനം, ബാലെ. അങ്ങനെ 5 തരത്തിലാണ് ഏതുള്ളത് നമ്മുടെ കേരള നടനം അവതരിപ്പിക്കാറ്. അപ്പൊ കേരള നടനം എത്ര തരത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു? പ്രധാനമായി 5 തരത്തിൽ. ഏതൊക്കെയാണത്? ഒന്നുകൂടി ഓർക്കുക. ഏകാംഗ നൃത്തം, യുഗ്മ നൃത്തം, സംഘനൃത്തം, നാടക നടനം, ബാലെ എന്നിവയാണ്. ഓക്കെയാണോ അത്? ശ്രദ്ധിക്കുക. നിശ്ചിതമായ വേഷസങ്കല്പങ്ങൾ ഇല്ലാത്തത് കൊണ്ട് സാമാന്യ ജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. ഏത്? കേരള നടനം. ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, അവിടെ വരുന്ന കഥാപാത്രം ഏതാണോ ആ കഥാപാത്രത്തിന് അനുയോജ്യമായ വേഷവിധാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണികൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാകുന്ന തരത്തിലാണ് കേരള നടനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നൃത്തം അറിയുന്നവർക്കും പഠിക്കുന്നവർക്കും മാത്രമല്ല സാധാരണക്കാരനും ആസ്വദിക്കാൻ കഴിയും എന്നതാണ് ഈ നൃത്ത വിശേഷത്തിന്റെ പ്രധാന സവിശേഷത. ഞാൻ പറഞ്ഞു കഥകളിയുടെ കാര്യം അല്ലെ. കഥകളിയിലെ മുദ്രകളെ കുറിച്ചും ആട്ടക്കഥയെക്കുറിച്ചും ഒക്കെ ഒരു ബേസിക് ഐഡിയ നമുക്കുണ്ടാവണം കഥകളി മനസ്സിലാകണമെങ്കിൽ. അല്ലെങ്കിൽ കഥ അറിയാതെ ആട്ടം കാണുന്നത് പോലെ ഇരിക്കും.
എന്നാൽ കേരള നടനത്തിന് അങ്ങനൊരു പ്രശ്നമേ ഇവിടെ ഉദിക്കുന്നില്ല. കാരണം നൃത്തം അറിയാത്തവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും ലളിതമായിട്ടാണ് ഏത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? കേരള നടനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ കലാരൂപം ജനകീയമാകുന്നതിനുള്ള മറ്റൊരു കാരണവും. ഓക്കെയാണോ? നോക്കൂ, ഇനി ഇതിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യോപകരണങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് ചെണ്ട, രണ്ട് മദ്ദളം, മൂന്ന് ഇലത്താളം. ചെണ്ട, മദ്ദളം, ഇലത്താളം എന്നിവയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ. ഇനി ഇത് കൂടാതെ തന്നെ ഇടയ്ക്ക, പുല്ലാങ്കുഴൽ, വയലിൻ, മൃദംഗം എന്നിവയും അതിനോടൊപ്പം തന്നെ ഉത്തരേന്ത്യൻ വാദ്യങ്ങളായിട്ടുള്ള ഹാർമോണിയം, സിത്താർ, സാരംഗി എന്നിവയും ഇവിടെ ഉപയോഗിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായും ഉപയോഗിക്കേണ്ട വാദ്യോപകരണങ്ങൾ ചെണ്ട, മദ്ദളം, ഇലത്താളം എന്നിവയാണ്. ഇതിനോടൊപ്പം തന്നെ ഇടയ്ക്ക, പുല്ലാങ്കുഴൽ, വയലിൻ, മൃദംഗം എന്നിവയും ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ ഉത്തരേന്ത്യൻ വാദ്യങ്ങളായിട്ടുള്ള ഹാർമോണിയം, സിത്താർ, സാരംഗി എന്നിവയും ഏതിൽ ഉപയോഗിച്ച് കാണുന്നു? കേരള നടനത്തിൽ ഉപയോഗിച്ച് കാണുന്നു. ഇനി നമുക്ക് കേരള നടനത്തിലെ ചില പ്രശസ്തരെ പരിചയപ്പെടാം. കേരള നടനവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശസ്തരെ നമുക്ക് പരിചയപ്പെടാം. ഓരോന്നായിട്ട് നോക്കാം. ഒന്ന്, ഗുരു ഗോപാലകൃഷ്ണൻ. പരീക്ഷയ്ക്ക് ചോദിക്കാം, ഗുരു ഗോപാലകൃഷ്ണൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചോദ്യം വന്നാൽ ഉത്തരം ഏതായിരിക്കണം? അത് കേരള നടനമായിരിക്കണം. അതുപോലെ കേശവദാസ്, ഗുരു ചന്ദ്രശേഖർ, പ്രൊഫസർ ശങ്കരൻകുട്ടി എന്നിവർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏതെന്ന് തന്നെ എഴുതുക, അത് കേരള നടനമാണ്. അപ്പൊ ഗുരു ഗോപാലകൃഷ്ണൻ, കേശവദാസ്, ഗുരു ചന്ദ്രശേഖർ, പ്രൊഫസർ ശങ്കരൻകുട്ടി എന്നിവർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള നടനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മറക്കാതെ ഓർത്തു വയ്ക്കുക. ഇത്രയും ആൾക്കാരല്ല, ഇതിനും കൂടുതലുണ്ട്. മറ്റുള്ളവരുടെ പേരുകൾ നിങ്ങൾ കാണുന്നതിനൊപ്പം ഈ ലിസ്റ്റിനൊപ്പം കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണോ ഇത്രയും കാര്യങ്ങൾ?
നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ LDC ക്ലാസ്സുകൾ. ഏതൊരു കോൺസെപ്റ്റും വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന അധ്യാപകർ. ലൈവ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം അതേ ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇനി ക്ലാസ് കാണാൻ പറ്റിയില്ലെങ്കിലോ റെക്കോർഡഡ് ക്ലാസ്സസ് ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്കിത് കേട്ട് പഠിക്കാനും പറ്റും. ഇനി പഠിച്ചാൽ മാത്രം പോരല്ലോ, റിവിഷനും കൂടെ ആവശ്യമാണ്. ഓരോ ക്ലാസ് കഴിയുമ്പോൾ അതിന്റെ daily test, weekly test, monthly test ഇതെല്ലാം ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ബാച്ചിൽ അഡ്മിഷൻസ് ഓപ്പൺ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.